നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഇരുന്നൂറ് വർഷം പിന്നിട്ടിട്ടും പഴമയുടെ പ്രൗഢി കാത്തു സൂക്ഷിക്കുന്ന Palakkad പുതുനഗരത്തെ ഷാഫി വലിയ പള്ളിയും ആ, അവിടുത്തെ വിശ്വാസികളുമൊക്കെയാണ്. പുതുനഗരത്തെ വലിയ പള്ളിയിൽ അഞ്ചു നേരത്തെ നിസ്കാര സമയവും വിശ്വാസികളെ അറിയിക്കുന്നത് വർഷങ്ങൾ പഴക്കമുള്ള നഗാരമുഴക്കിയാണ്. സാങ്കേതിക വിദ്യ മനുഷ്യന് ചിന്തിക്കാവുന്നതിനപ്പുറം വളർന്ന ഈ കാലത്തും നിസ്കരിക്കുന്നതിനും നോമ്പ് തുറക്കുന്നതിനും നഗാരം മുഴങ്ങുന്നത് കാത്തിരിക്കുന്ന വലിയ ഒരു വിഭാഗമുണ്ട് പുതുനഗരത്ത്.
الله أكبر الله أكبر الله أكبر الله أكبر.
മറ്റു പള്ളികളെ പോലെ തന്നെ നിസ്കാര സമയം അറിയിക്കാൻ ഉച്ചഭാഷിണിയിലൂടെ ബാങ്ക് കൊടുക്കും പുതുനഗരത്തെ വലിയ പള്ളിയിലും. പക്ഷേ ആ ബാങ്കിന് മുമ്പ് വിശ്വാസികളെ നിസ്കാരത്തിലേക്ക് ഉണർത്താൻ പരമ്പരാഗതമായി പുതുനഗരത്തെ വലിയ പള്ളിയിൽ നിന്ന് ഒരു മുഴക്കമുയരും. കേരളത്തിൽ പുതുനഗരത്ത് മാത്രം കേൾക്കുന്ന നഗാരമുഴക്കം. ഏതാണ്ട് ഇരുന്നൂറ്റമ്പത് വർഷമായി പുതുനഗരത്തുകാർ നിസ്കാര സമയമായെന്നറിയുന്നത് നഗാരമുഴക്കത്തിലൂടെയാണ്. ശബ്ദ സംവിധാനങ്ങൾ മാറി മാറി വന്നിട്ടും തങ്ങളുടെ ചരിത്രത്തെ ഇന്നും ചേർത്ത് പിടിക്കുകയാണ് ഈ മനുഷ്യർ. വലിയ പള്ളിയിൽ നഗാര കൊട്ടിയാൽ അഞ്ച് കിലോമീറ്റർ പരിധിയിലുള്ളവർ വരെ നിസ്കാരത്തിന് തയ്യാറെടുക്കും.
വെളിയിലുള്ള ആൾക്കാർക്ക് ബാങ്ക് വിളി കേൾക്കില്ല, അപ്പോൾ മൈക്കൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ നഗാര കൊട്ടി എല്ലാവർക്കും അറിയിക്കുക, അതായത് നിസ്കാരത്തിനുള്ള സമയമായി എന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഇത്. ഒരുപാട് നൂറ് കൊല്ലത്തിന് മേലുള്ള പഴക്കമുള്ള ഒരു സമ്പ്രദായം.
സുമാറായിട്ടുള്ളവർക്കൊക്കെ ചുറ്റുപാടുള്ള മുതൽ രണ്ട് മൂന്ന് കിലോമീറ്റർക്കുള്ളവർക്കൊക്കെ അറിയാം സത്തം കേൾക്കാൻ. അതാണ് മുക്കരിക്ക് മുക്കരി കൊടുക്കും. മുക്കരി ഇല്ലാത്ത സമയത്ത് പിന്നെ നമ്മ മകളത്തിൽ പട്ടവർ ഉണ്ടല്ലോ, മെമ്പർമാർ, പള്ളിയിൽ മെമ്പർമാരുണ്ടല്ലോ, അവർ അടിക്കും.
ബാങ്ക് മാത്രമല്ല, പള്ളി കമ്മിറ്റിയുടെ അറിയിപ്പുകളും മാസപ്പിറ കണ്ടതുമെല്ലാം പുതുനഗരത്ത് നഗാരമുഴക്കിയാണ് അറിയിക്കുന്നത്. നഗാരകൊട്ടൽ മാത്രമല്ല വലിയ പള്ളിയിലെ അത്ഭുതം. Palakkad ജില്ലയിൽ തന്നെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മരം കൊത്തിമിനുക്കിയുണ്ടാക്കിയ മിമ്പർ കാണണമെങ്കിലും പുതുനഗരത്ത് തന്നെ എത്തണം.
ഇരുന്നൂറ്റി അമ്പത് കൊല്ലത്തിൽ ഏറെ പഴക്കമുള്ള പള്ളിയാണിത്. അപ്പോൾ ഉള്ളതാണ് ഈ മനറ. ഇത് അപ്പോൾ ഇത് ഇത് വെച്ചതാണ്, ഇതിലാണ് നയിക്കുന്നത്. അതിന് ശേഷം വന്നിട്ടാണ് ഇത് കെട്ടിയത്. ഇത് അത് വാർത്തത് മുകളിലുണ്ട്, മുകളിൽ ഇതേമാതിരി മുകളിലേക്കുമുണ്ട്.
ഇത് ഇരുന്നൂറ്റമ്പത് വർഷം പഴക്കമുള്ള പള്ളിയാണ്. ഈ മെമ്പറും ആദ്യമേ ഉള്ളതാണ്. ഞങ്ങൾ ജനിക്കുന്നതിൻ്റെ മുമ്പുള്ള പള്ളിയാണത്. ആദ്യം അതിലായിരുന്നു എല്ലാവരും നിസ്കാരം. അതിപ്പോൾ രണ്ടാം മുറി ഇങ്ങോട്ട് പിരിഞ്ഞപ്പോൾ രണ്ടും വേറെ വേറെയായി.
حي على الفلاح.
വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arakkal, in reporter, Palakkad.